അഞ്ച് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് എക്സെട്ര എന്ന ശ്രേണിയിലെ പത്താം പദം എത്ര? ഇവിടെ ശ്രേണിന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇത് എന്ത് ശ്രേണിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് സമാന്തര ശ്രേണിയാണോ സമഗുണിത ശ്രേണിയാണോ എന്ന് ആദ്യം പരിശോധിക്കണം. ഇവിടെ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ച് കൊണ്ട് ഗുണിച്ചു പോവുകയാണ്. അതുകൊണ്ടത് സമാന്തര ശ്രേണിയാണ് അഥവാ ജിയോമെട്രിക് പ്രോഗ്രഷനാണ്. ഇതിൽ പത്താം പദം കാണുമ്പോൾ നമ്മൾ എന്നാം പദം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. ടി എൻ സമം എ ഇൻറ്റു ആർ ഘാതം എൻ മൈനസ് ഒന്ന്. ഇതിൽ ടി എൻ എന്ന് പറഞ്ഞാൽ എന്നാം പദം, എ ആദ്യ പദം, ആർ പൊതുഗുണകം, എൻ എന്നത് പദങ്ങളുടെ എണ്ണം. അപ്പോൾ ടി എൻ പറഞ്ഞാൽ എന്നാം പദം, ഇതിൽ കാണേണ്ട പത്താം പദം. അപ്പോൾ ഇവിടെ ടി പത്ത് എന്നെഴുതാം, സമം എ ആദ്യ പദം ഫസ്റ്റ് ടേം അഞ്ചാണ്, ഇൻറ്റു ആർ കോമൺ റേഷ്യോ പൊതുഗുണകം. അത് കാണാൻ രണ്ടാം പദത്തിനെ ആദ്യ പദം കൊണ്ട് ഹരിച്ചാൽ മതി. ഇരുപത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ അഞ്ച് എന്ന് വരും. അതാണ് പൊതുഗുണകം. അപ്പോൾ ഇവിടെ അഞ്ച് എന്നിടുക. പിന്നെ എൻ മൈനസ് ഒന്ന്, ഈ എൻ ആണ് ഇവിടെ എൻ എഴുതുന്നത്. അതുപോലെ ഇവിടെ പത്ത് വരുമ്പോൾ ഇവിടെ പത്ത് മൈനസ് ഒന്ന് സമം അഞ്ച് ഇൻറ്റു അഞ്ച് ഘാതം പത്ത് ഒന്ന് കുറച്ചാൽ ഒമ്പത്. ഇത് നമുക്ക് കൃത്യങ്ക നിയമം ഉപയോഗിക്കാം. അതായത് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ. അതായത് ഒരേ പാദസംഖ്യ എ എ ഇടയ്ക്ക് ഗുണന ചിഹ്നം വരുമ്പോൾ ഈ പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടിയാൽ മതി. അതുപോലെ ഇവിടെ പാദസംഖ്യ തുല്യമാണ്, ഗുണന ചിഹ്നമാണ്. അപ്പോൾ നമുക്ക് പാദസംഖ്യ എഴുതുക, എന്നിട്ട് കൃതികൾ തമ്മിൽ കൂട്ടുക. ഇവിടെ കൃതി ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ കൃതി ഒന്നാണ്, ഇവിടുത്തെ കൃതി ഒമ്പതാണ്. ഈ ഒന്നും ഒമ്പതും കൂട്ടിയ കൃതി പത്ത്. ഉത്തരം ചോദ്യത്തിലെ പത്താം പദം, ഉത്തരം അഞ്ച് ഘാതം പത്ത്.